ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സാബു ജോസഫ്. പല ടെക്നിക്കുകളും ഒക്കെ ഒരുപാട് പേര് ദിവസവും കണ്ട് പരിശീലിച്ചും ഒക്കെ റിസൾട്ട് കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട് ഇല്ലേ? അവർക്ക് വേണ്ടിയിട്ട് ഞാനിന്ന് വളരെ പ്രാചീന കാലം മുതൽ ആളുകൾ ഉപയോഗിച്ചു വരുന്ന 100% റിസൾട്ട് കിട്ടുന്ന വണ്ടർഫുൾ ആയിട്ടുള്ള ടെക്നിക്കാണെന്ന്. അതായത് ഒറ്റ നൈറ്റ് കൊണ്ട്, ഓവർ നൈറ്റിൽ തന്നെ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള ടെക്നിക്കാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഈ ടെക്നിക്ക് ചെയ്യാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ റെഡി എന്ന് നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഒപ്പം തന്നെ thank you universe എന്ന് കൂടി നിങ്ങൾ രേഖപ്പെടുത്തുക കമൻറ്റിൽ. കാരണം അത്രയേറെ വർഷങ്ങളായിട്ട് പ്രാചീനകാലം മുതൽ ഉപയോഗിച്ചു വരുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള ടെക്നിക്കാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ടെക്നിക്കാണിത്. ഇത് നമ്മുടെ പഴയ കാലഘട്ടം മുതൽ ആളുകൾ ഉപയോഗിച്ചു വരുന്നു പറഞ്ഞു. ഇത് നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്തിന് വേണ്ടിയിട്ടോ സമ്പത്തിന് വേണ്ടിയിട്ടോ ജോലി, നിങ്ങളുടെ വിവാഹം കഴിയാൻ ആയിട്ട് ആഗ്രഹിക്കുന്ന, വിവാഹം കഴിയാതെ വിഷമിക്കുന്ന ആളുകളാണെങ്കിൽ അതിന് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അതുപോലെ നാളത്തെ പെട്ടെന്നൊരാവശ്യം വന്നു, നിങ്ങൾക്ക് ചെറിയൊരു പണത്തിനാവശ്യം വന്നു, ആ കാര്യത്തിന് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അങ്ങനെ നിരവധിയായിട്ടുള്ള ഏത് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുന്ന ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള ടെക്നിക്കാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് ടു കപ്പ് മെത്തേഡെന്നും ക്വാണ്ടം ജമ്പിങ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു മെത്തേഡാണ്. വളരെ മിറാക്കുലസ് ആയിട്ടുള്ള ചേഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിൽ വരുത്താൻ സഹായിക്കുന്ന ഒരു ടെക്നിക്ക് തന്നെയാണ് എന്ന് ഉറപ്പിച്ച് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ടെക്നിക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക്, എന്തൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് എങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വളരെ വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു സംശയവും വരാത്ത രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. കാരണം വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ അതിനകത്ത് പറയുന്നുണ്ടാവും. അത് നിങ്ങൾ മുഴുവൻ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവില്ല. അതുകൊണ്ട് നിങ്ങളത് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ മെത്തേഡ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി വരുന്നത് 2 ഗ്ലാസ്സുകളാണ് വേണ്ടത്. ഓക്കെ, 2 ഗ്ലാസ്സുകൾ ഇവിടെയുണ്ട്. ഓക്കെ, അപ്പോൾ ഈ 2 ഗ്ലാസ് നിങ്ങൾ എടുക്കുക. ചില്ല് ഗ്ലാസ് ആയിരിക്കണം നിങ്ങൾ എടുക്കേണ്ടത് കേട്ടോ. ചില്ല് ഗ്ലാസ് എടുക്കുക. നമുക്ക് കുടിക്കാൻ ആവശ്യമായിട്ടുള്ള നല്ല വെള്ളവും നിങ്ങൾ കുറച്ച് കരുതണം കേട്ടോ. എന്നിട്ട് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഈ ഗ്ലാസ് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എന്താഗ്രഹമാണ് നടത്തിയെടുക്കാനുള്ളത്, സാധിച്ചെടുക്കാനുള്ളത് എന്നുള്ള ഒരു കാര്യത്തിൽ ഒരു വ്യക്തത വേണം, വ്യക്തമായിട്ടുള്ള ആഗ്രഹം വേണം. ഒരേ സമയം ഒരാഗ്രഹം മാത്രമാണ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഒരു കാര്യം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ ഒരു ലിസ്റ്റ് നിങ്ങൾ എഴുതിയുണ്ടാക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ടതും ഇപ്പോൾ നടക്കേണ്ടതും പെട്ടെന്ന് നടത്തിയെടുക്കേണ്ടതുമായിട്ടുള്ള ഒരാവശ്യം നിങ്ങൾ ആദ്യം തന്നെ അതിനകത്ത് തിരഞ്ഞെടുക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ആ ആഗ്രഹത്തെക്കുറിച്ചൊരു വ്യക്തത വേണം. നിങ്ങൾക്ക് എന്താണ് ഞാനിപ്പോൾ ചെയ്യേണ്ടത്, അത് ഏത് തരത്തിലുള്ള ആഗ്രഹമാണ് എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ വ്യക്തമായ ധാരണ വേണം. ഒരു പുകമറ പോലെ എന്തെങ്കിലും നടന്നാൽ മതി എന്നുള്ള രീതിയിലല്ല, കൃത്യമായിട്ടുള്ള ഒരു ആഗ്രഹത്തിന് ക്ലാരിറ്റി വേണം. ഓക്കെ, അതങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ, കറൻറ്റ് റിയാലിറ്റി എന്താണ്, നിങ്ങളിപ്പോൾ എന്താണ്, ഏതവസ്ഥയിലായിരിക്കുന്നു, അപ്പോൾ ആ അവസ്ഥ നിങ്ങൾ ആദ്യം എഴുതണം. കറണ്ട് റിയാലിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ നേടാൻ പോകുന്ന ആഗ്രഹം അല്ലെങ്കിൽ സാധിച്ചെടുക്കേണ്ട ആഗ്രഹത്തിന് ഇപ്പോൾ ആഗ്രഹം നിങ്ങൾക്ക് ഇല്ലല്ലോ, അല്ല ആഗ്രഹമുണ്ട്, സാധിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഇപ്പോഴത്തെ കറണ്ട് റിയാലിറ്റിയിൽ നമുക്കുള്ള ആവശ്യം എഴുതിയെടുക്കുക. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ശരിയായിട്ടുള്ള അവസ്ഥ, റിയാലിറ്റി അതാണ്. അപ്പോൾ നിങ്ങൾക്ക് നാളെ ഇത്ര രൂപ വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിലേക്ക് ഇത്ര രൂപ നിങ്ങൾക്ക് കിട്ടണം, അല്ലെങ്കിൽ ഇത്ര രൂപ സാലറിയുള്ള ജോലി ആയിരിക്കണം കിട്ടേണ്ടത്, അല്ലെങ്കിൽ മാസ വരുമാനം ഇത്ര രൂപ കിട്ടണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് എഴുതുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ പ്രധാനപ്പെട്ട പോയിന്റ്, ആദ്യം നിങ്ങൾ ചെറിയ ആഗ്രഹം എഴുതുക. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇത് ചെയ്യുന്നതിലൂടെ, ഇതെല്ലാം വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള ടൂളുകളാണ്. ഈ ടൂൾ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് നിങ്ങളുടെ ആഗ്രഹത്തെ കടത്തിവിടുകയും അവിടെ അത് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്നത്. അങ്ങനെ ഉപബോധ മനസ്സിൽ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ ആ ആഗ്രഹം തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത്ഭുതകരമായിട്ട് നടന്നിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടൂള് ഉപയോഗിക്കുന്നത്. വണ്ടർഫുള്ളായിട്ട് വളരെ മാജിക്കലായിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന ഒരു ടൂളാണ്. അപ്പോൾ നിങ്ങളുടെ കറണ്ട് റിയാലിറ്റി ഇപ്പോൾ, അപ്പോൾ ചെറിയ ആഗ്രഹം എഴുതാൻ പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ചെറിയ ആഗ്രഹം നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു വിശ്വാസം ഉണ്ടാവും. ഇത് വിശ്വാസം കൂടി വേണ്ടോ, നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ പരിപൂർണമായിട്ടുള്ള വിശ്വാസം വേണം, എങ്കിലാണ് അത് വളരെ വേഗത്തിൽ അത് നടന്നു കിട്ടുള്ളൂ. അപ്പോൾ ഇത് നടന്നു കഴിഞ്ഞു എന്നുള്ള തരത്തിലേക്ക് എന്നുള്ള തീവ്രമായിട്ടുള്ള വിശ്വാസം വേണം. അപ്പോൾ ചെറിയ കാര്യം നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് നിങ്ങളുടെ ബോധ മനസ്സ് ഒരുപാട് തർക്കമൊന്നും ഉന്നയിക്കില്ല. ഓക്കെ, ചെറിയ ആഗ്രഹം നമുക്ക് പെട്ടെന്ന് നടക്കുമെന്നുള്ള തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടാവും, ബോധ മനസ്സിൽ. ഓക്കെ, അപ്പോൾ അത് പെട്ടെന്ന് വിശ്വസിക്കുന്ന വഴിയായിട്ട് വളരെ വേഗത്തിൽ അത് നടന്നു കിട്ടുകയും ചെയ്യും. അതായത് വലിയ ആഗ്രഹം നിങ്ങൾ ചിന്തിക്കുകയാണ് ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തോന്നും, ഓ ഇതിപ്പോൾ നടക്കുമോ എന്നുള്ള ഒരു അവിശ്വാസം നിങ്ങളുടെ മനസ്സിൽ തോന്നാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾക്കും പല കാര്യങ്ങളും ചെയ്തിട്ടും റിസൾട്ട് കിട്ടാത്തതിൻ്റെ കാരണം, അല്ലാതെ ആ ടൂളിൻ്റെ പോരായ്മയല്ല. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ ചെറിയ ആഗ്രഹം എഴുതി കഴിയുമ്പോൾ അത് പെട്ടെന്ന് സാധിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് വലിയ നിങ്ങളുടെ ബിലീഫ് സിസ്റ്റം വർക്ക് ചെയ്യും. നിങ്ങളുടെ ബിലീഫ് വളരെ ശക്തമായിട്ടുള്ള ബിലീഫ് വരും. ആ, ഇത് കൊള്ളാലോ, അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ അടുത്തത് ഞാൻ ഇതിനേക്കാൾ വലിയ ആഗ്രഹം ഞാൻ എഴുതും, അത് സാധിച്ചെടുക്കണം എന്നുള്ള തോന്നൽ, ആ വിശ്വാസത്തിൻ്റെ ബോധ്യം നിങ്ങൾക്ക് വരും. അപ്പോൾ അത് വളരെ വേഗത്തിൽ നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ചെറിയ ആഗ്രഹം പറഞ്ഞത് ആദ്യം എഴുതാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു 2000 രൂപ ഇപ്പോൾ നിങ്ങളുടെ കയ്യിലില്ല എന്ന് വിചാരിക്കുക. അതാണ് നിങ്ങളുടെ റിയാലിറ്റി. 2000 രൂപ എടുക്കാൻ പോലും നിങ്ങളുടെ കയ്യിലില്ലാത്തൊരവസ്ഥയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ എന്താ എഴുതേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ അതാണ് ഇപ്പോഴത്തെ കറണ്ട് റിയാലിറ്റി, ഇപ്പോഴത്തെ അവസ്ഥ, അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അത് എഴുതുക, ഇപ്പോൾ 2000 രൂപ എൻ്റെ കയ്യിലില്ല, 2000 രൂപ പോലും എൻ്റെ കയ്യിലില്ല എന്ന് എഴുതാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ 2000 രൂപ പോലും ഇല്ല എന്നാണ്. അതാണെങ്കിൽ അങ്ങനെ എഴുതാം കേട്ടോ. നിങ്ങൾക്ക് ഏത് ആഗ്രഹം വേണമെങ്കിലും എഴുതാം. ഞാനൊരു എക്സാമ്പിളാണ് ഇവിടെ പറയുന്നത്. ഓക്കെ എന്ന് നിങ്ങൾ എഴുതുക. ഇത് നിങ്ങൾ എഴുതിയിട്ട് ഇതിവിടെ പേപ്പർ വയ്ക്കുക. ഇനി എന്താണ് നിങ്ങൾക്ക് സാധിച്ചെടുക്കേണ്ടത്? നിങ്ങൾക്ക് ഒരു 10,000 രൂപയാണ് നിങ്ങൾക്ക് വേണ്ടത്, ആവശ്യമുള്ളത് നിങ്ങൾക്ക് 10,000 രൂപയാണെന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾ ഡിസൈഡ് റിയാലിറ്റി ചെയ്ത് അടുത്ത പേപ്പറിൽ അതായത് നിങ്ങൾക്ക് സാധിച്ചെടുക്കേണ്ട ആഗ്രഹം അടുത്തൊരു പീസ് പേപ്പറിൽ, ചെറിയൊരു പീസ് പേപ്പറിൽ എടുക്കുക. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഈ സ്റ്റിക്കി നോട്ടായിട്ട് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ചെറിയൊരു ഗം, ഒരു പശയുള്ളത്, അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇങ്ങനെ ഗ്ലാസ്സിൽ ഒട്ടിക്കാൻ പറ്റും. അതില്ലെങ്കിൽ നിങ്ങൾ സാധാരണ പേപ്പർ പീസ് എടുത്താൽ മതി. അതിൻ്റെ ചെറിയൊരു പീസ് സെല്ലോ ടേപ്പോ അല്ലെങ്കിൽ ചെറിയ ഗം ഉണ്ടല്ലോ, അതെവിടെയെങ്കിലും ഒന്ന് ടച്ച് ചെയ്താൽ മതി. ജസ്റ്റ് ഗ്ലാസ്സിലൊന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്കിനി ഡിസൈഡ് റിയാലിറ്റിയാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ള ആഗ്രഹമാണ് അടുത്ത് എഴുതേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് 2000 രൂപ പോലും കയ്യിലില്ല, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ അവസ്ഥയിൽ മാറ്റം വന്നുകൊണ്ട് നിങ്ങൾക്ക് 10,000 രൂപ നിങ്ങൾക്ക് കിട്ടണം, നേടണം എന്നുള്ളതാണ് ആഗ്രഹം. അപ്പോൾ നിങ്ങൾ അടുത്ത ഡിസൈഡ് റിയാലിറ്റി, നിങ്ങൾക്ക് ആവശ്യമുള്ള ആഗ്രഹം അടുത്ത പേപ്പറിൽ എഴുതുന്നു. എനിക്ക് 10,000 രൂപ ലഭിച്ചതിന് നന്ദി. ഓക്കെ, അപ്പോൾ നിങ്ങൾ എഴുതിയിരിക്കുന്നത്, ആദ്യം നിങ്ങൾ എഴുതിയൊരു പേപ്പറിൽ എഴുതി, ഇപ്പോൾ 2000 രൂപ കയ്യിലില്ല. അടുത്ത നിങ്ങളുടെ ആഗ്രഹം 10,000 രൂപ എനിക്ക് ലഭിച്ചതിന് നന്ദി. എപ്പോഴും എഴുതേണ്ടത് എനിക്ക് 10,000 രൂപ വേണമെന്നല്ല, അത് കിട്ടിക്കഴിഞ്ഞതായിട്ടാണ് നിങ്ങൾ എഴുതേണ്ടത്. ഓക്കെ, കിട്ടിക്കഴിഞ്ഞു അത് നിങ്ങൾക്ക് ആക്ച്വലി. ഓക്കെ, അങ്ങനെ വേണം എഴുതാനായിട്ട്. അപ്പോൾ എനിക്ക് 10,000 രൂപ ലഭിച്ചതിന് നന്ദി, നിങ്ങൾക്ക് 10,000 രൂപ കിട്ടിക്കഴിഞ്ഞു എന്നുള്ള ബോധ്യത്തിൽ വേണം നിങ്ങൾ എഴുതാനായിട്ട്. ഓക്കെ, എന്നിട്ട് ആദ്യം എഴുതിയ പേപ്പർ കറണ്ട് റിയാലിറ്റി, ഇപ്പോൾ എൻ്റെ കയ്യിൽ 2000 രൂപ പോലും ഇല്ല. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു സെല്ലോ ടേപ്പ് അതിൻ്റെ ഒരറ്റം അതിൻ്റെ അറ്റത്ത് ഒട്ടിച്ചിട്ട് മറ്റേ അറ്റം ഈ ഗ്ലാസ്സിൽ ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കുക.
ഓക്കെ, ഞാൻ എന്താ എഴുതി വെച്ചു കണ്ടോ, ഇങ്ങനെ എഴുതി വെച്ചു. അടുത്ത് എനിക്ക് ഡിസൈഡ് റിയാലിറ്റി, അതായത് എനിക്ക് ആവശ്യമുള്ള ആഗ്രഹിക്കുന്ന കാര്യം, സാധിക്കേണ്ട കാര്യം 10,000 രൂപ ലഭിച്ചതിന് നന്ദി. 10,000 രൂപ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ചെറിയ സെല്ലോ ടേപ്പ് അതിൻ്റെ മുകളിൽ ഒരൊറ്റ ഒട്ടിച്ചിട്ട് അടുത്ത ഗ്ലാസ്സിലും ഒട്ടിച്ച് വെക്കുന്നു. ഓക്കെ, ഇപ്പോൾ രണ്ട് ഗ്ലാസ്സിലും ഞാനിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ വലതു ഭാഗത്തിരിക്കുന്ന ഗ്ലാസ്സിൽ എനിക്ക് നേടേണ്ട കാര്യമാണ് ഇത്. ഈ ഗ്ലാസ്സിൽ, ഇടതേ കയ്യിലിരിക്കുന്ന ഗ്ലാസ്സിൽ ഇപ്പോൾ ഉള്ള അവസ്ഥയാണ്. ഓക്കെ, അപ്പോൾ രണ്ട് ഗ്ലാസ്സിലും ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം നമ്മൾ ഈ ഗ്ലാസ്സിൽ ഒരു ജഗ്ഗിലോ കപ്പിലോ എടുത്ത് വെച്ചിട്ട് ആ വെള്ളം നമ്മൾ അല്പം ഒഴിക്കുക. കുടിക്കാൻ പറ്റുന്ന അളവ് മാത്രം ഒഴിച്ചാൽ മതി, ഒരുപാട് നിറയ്ക്കണമെന്നൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു അര ഗ്ലാസ് ഒഴിച്ചെന്ന് വിചാരിക്കുക. അര ഗ്ലാസ് നമുക്ക് കുടിക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ അത് ഒഴിച്ച് വെക്കുക. ഓക്കെ, അത് ഒഴിച്ചിട്ട് നമ്മൾ ഇത് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ എടുത്തു വെച്ചത്, അതിൻ്റെ സ്ഥാനം മാറ്റിയത്. അതായത് ഈ ഗ്ലാസ് എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമുള്ള കാര്യം സാധിച്ചെടുക്കാനാണ്. ഇത് നമ്മുടെ കറണ്ട് റിയാലിറ്റിയാണ്. ഓക്കെ, ഇത് കൈകൊണ്ട് ഒഴിക്കാനുള്ള എളുപ്പത്തിനാണ് ഞാനിങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു നിമിഷം നിങ്ങൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഓർത്തെടുക്കുക. അതായത് ഇപ്പോൾ കയ്യിൽ പൈസ ഒന്നുമില്ല എന്നുള്ള സാഹചര്യമാണ്, നിങ്ങളുടെ കറണ്ട് റിയാലിറ്റിയാണ്. അപ്പോൾ നിങ്ങൾ 10,000 രൂപ നിങ്ങൾക്ക് കിട്ടണം, അതാണ് നിങ്ങളുടെ ആഗ്രഹം. അത് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്, 10,000 രൂപ ലഭിച്ചതിന് നന്ദിയെന്ന്. അപ്പോൾ ഈ ഗ്ലാസ്സിൽ വെള്ളം ഇപ്പോഴത്തെ റിയാലിറ്റി അവസ്ഥയാണ്, ഇപ്പോഴത്തെ സാഹചര്യമാണ്. അത് നമ്മൾ ഈ വെള്ളം നമ്മൾ ഈ നമുക്ക് നേടേണ്ട ആഗ്രഹം എഴുതി വെച്ച ഗ്ലാസ്സിലേക്ക് നമ്മളിങ്ങനെ ഒഴിക്കുന്നു. ഒഴിച്ചു. ഇനി ഈ ഗ്ലാസ് മാറ്റി വയ്ക്കാം. ഓക്കെ, ഈ ഗ്ലാസ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് നമുക്ക് നേടേണ്ട സംഖ്യ 10,000 രൂപ നമുക്ക് ലഭിക്കണം അല്ലേ? അപ്പോൾ നമ്മൾ ഒരു മിനിറ്റ് നമ്മൾ ഈ ഗ്ലാസ്സിൽ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ ഒരു നിമിഷം ആ 10,000 രൂപ നമുക്ക് നേടേണ്ട ആഗ്രഹം എന്താണോ, ഇപ്പോൾ നമുക്ക് എഴുതി വെച്ചിരിക്കുന്ന 10,000 രൂപയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ 10,000 രൂപ ലഭിച്ചു കഴിഞ്ഞ് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു മിനിറ്റ് നമ്മൾ ആ പൈസ നമുക്ക് കിട്ടിക്കഴിഞ്ഞ ഒരു ഫീലിങ്സിൽ നമ്മളിരിക്കണം. ഓക്കെ, അതായത് എനിക്കിപ്പോൾ 10,000 രൂപ കിട്ടിക്കഴിഞ്ഞു. ആ 10,000 രൂപ എൻ്റെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന എൻ്റെ സന്തോഷം, ആ സമാധാനം ഒക്കെ ഞാൻ അനുഭവിക്കണം. ഓക്കെ, ആ സന്തോഷം ഞാൻ അനുഭവിച്ചുകൊണ്ട് ആ ഫീലിങ്സിൽ വേണം ഇരിക്കാനായിട്ട്. കാരണം ആ ഫീലിങ്സിൽ ഇരിക്കുമ്പോൾ ഈ ഫീലിങ്സാണ് സീക്രട്ട് എന്ന് പറയുന്നത്. മനസ്സ് നമ്മുടെ അത്ഭുതകരമായിട്ട് മനസ്സിൽ രജിസ്റ്റർ ആവുകയും അതുപോലെ തന്നെ നമ്മൾ ഈ ചിന്ത നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്കറിയാം വെള്ളത്തിൻ്റെ അത്ഭുതകരമായിട്ടുള്ള ഒരു സവിശേഷത, അത് ചുറ്റുപാടുള്ള ഊർജത്തെ വലിച്ചെടുക്കും. അപ്പോൾ നമ്മൾ വളരെ പോസിറ്റീവായിട്ടുള്ള നമ്മുടെ ഈ ആഗ്രഹം മനസ്സിലിങ്ങനെ ഫീൽ ചെയ്ത് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് അത് അബ്സോർബ് ചെയ്യും. ആ വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് 70-75% വെള്ളമുള്ള നമ്മുടെ ശരീരത്തിലേക്ക് ഇത് ലയിച്ചു ചേരുകയും അതിവേഗത്തിൽ മാനിഫെസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ റിസൾട്ട്. ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയവരുണ്ട്. കാരണം വളരെ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒറ്റ രാത്രി കൊണ്ട് തന്നെ രാവിലെ നേരം വെളുക്കുമ്പോഴേക്ക് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ വണ്ടർഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ഓക്കെ, ഞാനപ്പോൾ ഒരു മിനിറ്റ് ഇത് 10,000 രൂപ എനിക്ക് കിട്ടിക്കഴിഞ്ഞ സന്തോഷത്തിൽ ഞാൻ ആ ഫീൽ ചെയ്തുകൊണ്ട് ഞാൻ ഒരു മിനിറ്റ് ഇരിക്കുകയാണ്. ഓക്കെ, ഞാൻ ആ ഫീലിങ്സിൽ എനിക്ക് കിട്ടിക്കഴിഞ്ഞ സന്തോഷത്തിൽ ഞാൻ ഈ വെള്ളം എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഞാൻ വെള്ളം കുടിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ആഗ്രഹം നേടിക്കഴിഞ്ഞു. ഓക്കെ, ആ നേടിക്കഴിഞ്ഞ സന്തോഷത്തിൽ ആ ഫീലിങ്സിൽ നമ്മൾ അതനുഭവിച്ചു കൊണ്ട് വേണം വെള്ളം കുടിക്കാനായിട്ട്. അപ്പോൾ ആ പോസിറ്റീവ് എനർജി ആ വെള്ളത്തിലേക്ക് നമ്മൾ കടത്തിവിടുകയും ആ വെള്ളം അത് അബ്സോർബ് ചെയ്ത് സ്വീകരിക്കുകയും ആ വെള്ളം നമ്മുടെ ശരീരത്തിലേക്ക് കുടിക്കുമ്പോൾ തന്നെ നമുക്ക് എന്തെന്നില്ലാത്തൊരു ഫീല് വരികയും ചെയ്യും. നമുക്കത് നേടിക്കഴിഞ്ഞ സന്തോഷം നമുക്ക് ആ നിമിഷം ഫീൽ ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ഒരു ടെക്നിക്ക് വളരെ റിസൾട്ടാണ്. നമ്മൾ ഈ ഫീൽ ചെയ്തുകൊണ്ട് നമ്മളത് കുടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫീലിങ്സ് വരും, നമുക്കത് സാധിച്ചു കഴിഞ്ഞു എന്നുള്ള ഫീലിങ്സിലേക്ക് വരും നമ്മൾ. അപ്പോൾ ഇനി ശ്രദ്ധിക്കാനുള്ള കാര്യം, ഇത് നമ്മൾ രണ്ട് നേരവും നിങ്ങൾക്ക് ചെയ്യാം. അതായത് പ്രധാനമായിട്ടും ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് രാത്രി നിങ്ങൾ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നിങ്ങൾ രാവിലെ ഉണർന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾക്കിത് ചെയ്തുകൊണ്ട് നിങ്ങൾ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് സമയം വളരെ പ്രധാനപ്പെട്ടാണ്. കാരണം നിങ്ങൾ ഓവർനൈറ്റ് മാനിഫെസ്റ്റേഷനാണ് നടക്കുക. അതായത് നിങ്ങൾ രാത്രി ഇത് ചെയ്ത് കിടക്കുമ്പോൾ നിങ്ങളുടെ നൈറ്റ് മുഴുവൻ നിങ്ങളുടെ ബോധ മനസ്സിൽ അത് വർക്ക് ചെയ്യും. യൂണിവേഴ്സിൽ നിന്ന് നിങ്ങളുടെ അത് നടപ്പിലാക്കി കിട്ടുവാനുള്ള വ്യക്തികളെയും സാഹചര്യങ്ങളെയൊക്കെ നിങ്ങളിലേക്ക് അടുപ്പിച്ച് തരും. നിങ്ങൾ രാവിലെ ആകുമ്പോഴേക്കും അങ്ങനെ റിസൾട്ട് കിട്ടിയ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് സ്റ്റോറീസ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേറെ വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ്, നിങ്ങൾ ചെയ്തു നോക്കുക. ഇത് ഏത് ആഗ്രഹത്തിനും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് പിന്നെ ഒറ്റ ദിവസം നിങ്ങൾ എത്ര തവണ ചെയ്യണമെന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. ഒരു ദിവസം കൊണ്ട് തന്നെ ചെയ്ത് റിസൾട്ട് കിട്ടിയ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെറിയ കാര്യം നിങ്ങൾ ആഗ്രഹിച്ചത് ചെയ്യുക. വണ്ടർഫുൾ ആയിട്ടുള്ള ടെക്നിക്കാണ്. ആൾക്കാർ യാതൊരു സംശയമില്ല, നിങ്ങൾ സംശയിക്കേണ്ട, 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടുന്നവരുണ്ട്. അപ്പോൾ പിന്നെ അത് വീണ്ടും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് അടുത്ത ആഗ്രഹത്തിന് വേണ്ടി ചെയ്യാം.
അല്ല, നിങ്ങൾ വലിയ ആഗ്രഹങ്ങളാണ് ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എനിക്കൊരു കാറ് വേണമെന്നൊക്കെ, എനിക്ക് ബെൻസ് വേണം എന്നൊക്കെയാണ് നിങ്ങൾ എഴുതി വെക്കുന്നതെങ്കിൽ ചിലപ്പോൾ അല്പം സമയം എടുത്തേക്കാം. കാരണം ആ എനർജിയിലേക്ക് നിങ്ങളുടെ ഫ്രീക്വൻസി ഉയരേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് അല്പം സമയം എടുത്തേക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ തുടർച്ചയായിട്ട് ഒരു 21 ദിവസമൊക്കെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക, 2 നേരം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ അത് നടന്നു കഴിയുമ്പോൾ പിന്നെ വീണ്ടും അത് ചെയ്യേണ്ട കാര്യമില്ല. ഒപ്പം തന്നെ നമ്മൾ ആദ്യം എഴുതിയ കറണ്ട് റിയാലിറ്റി നെഗറ്റീവായിട്ട് എഴുതിയ പേപ്പർ അപ്പം തന്നെ നമ്മൾ കീറിയെടുക്കുക. കീറിയെടുത്തിട്ട് നമ്മൾ ഇത് കീറിക്കളയുക കേട്ടോ. കാരണം നിങ്ങൾ പിന്നെ ഇത് സൂക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് നെഗറ്റീവാണ്. കാരണം നിങ്ങളുടെ കറണ്ട് റിയാലിറ്റിയിൽ നിന്ന് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് നിങ്ങൾ 10,000 രൂപ, ഇപ്പം ഞാൻ പറഞ്ഞ എക്സാമ്പിളിൽ 10,000 രൂപ നേടിയതായിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. അതാണ് പിന്നെ നിങ്ങൾ ആ ഒരു റിയാലിറ്റിയിൽ നിങ്ങൾ ഫീൽ ചെയ്തുകൊണ്ട് ജീവിക്കുക. പിന്നെ എനിക്കിത് കിട്ടിക്കഴിഞ്ഞു, കിട്ടിക്കഴിഞ്ഞ സന്തോഷത്തിലായിരിക്കണം പിന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ ആ സന്തോഷത്തിലാണ്, എനിക്കിത് കിട്ടിക്കഴിഞ്ഞല്ലോ, thank you universe, thank you universe, thank you universe എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ട് സന്തോഷപൂർവ്വം അങ്ങനെ ഉറക്കത്തിലേക്ക് വഴുതി വീണ് അങ്ങനെ ഉറങ്ങിപ്പോവുക. രാവിലെ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് അത്ഭുതകരമായിട്ട് റിസൾട്ട് ഉണ്ടാവും. ഇത് കിട്ടിക്കഴിഞ്ഞാൽ, ഈ നിങ്ങൾ നേടുന്ന അല്ലെങ്കിൽ ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഏത് ആഗ്രഹവും നേടിക്കഴിഞ്ഞാൽ ആ ഹാപ്പിനെസ് നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യണം. അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുക. നിങ്ങൾക്ക് ഷെയർ ചെയ്യാനൊക്കെ ആയിട്ട് എല്ലാ സമയത്തും, അതായത് 24×7 നിങ്ങൾക്ക് ഹാപ്പിനെസ്സിലിരിക്കാനായിട്ട് നമ്മുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, ഹീലിംഗ് പവർ എന്ന വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അതിൽ 24×7 നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യേണ്ട ഫ്രീ ക്ലാസ്സുകൾ, ഫ്രീ വെബിനാറുകൾ, ഇതുപോലെ നിരവധി കാര്യങ്ങൾ ഞാനത് പഠിപ്പിച്ചു തരുന്നുണ്ടാവും. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷമൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ വന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഉറപ്പായിട്ടും ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും വീണ്ടും കൂടുതൽ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കൂട്ടായ്മയുടെ വാട്സപ്പ് കൂട്ടായ്മയുടെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും അതിനകത്ത് ജോയിൻ ചെയ്യുക. എല്ലാവരും പോസിറ്റീവായിരിക്കുക, എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാവിധ ബ്ലെസ്സിങ്സും ഞാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you very much.